मी महाराष्ट्राचा महाराष्ट्र महाराष्ट्र एक कॉल चालू आहे ना? मला महाराष्ट्र आहे. ए, तुला धंदा करायला कर नाही जा तिकडे युपीला, बिहारला. समजलं काय? समजलं काय? कशी गलती? ए, काय गलती केली मी? मी काय गलती केली?
മഹാരാഷ്ട്രയിലെ ഭാഷാ തർക്കങ്ങൾ വീണ്ടും വിവാദങ്ങളിലേക്കാണ് വഴിയൊരുക്കുന്നത്. സംസ്ഥാന തലസ്ഥാനമായ മുംബൈയിലെ ഘാട്കോപ്പറിൽ ഒരു വിചിത്ര സംഭവം ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ ചർച്ചയാവുകയാണ്. ഒരു സ്ത്രീയോട് നിങ്ങൾ ഹിന്ദുസ്ഥാനിയല്ലേ, ഹിന്ദിയിൽ സംസാരിക്കൂ എന്ന് ചോദിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ദൃശ്യങ്ങൾ വലിയ പ്രതിഷേധത്തിനാണ് വഴിയൊരുക്കുന്നത്. മറാത്തിയിൽ സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു കൂട്ടം പുരുഷന്മാർ വനിതയെ വളഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സംഭവത്തിൽ പരാതി ഉന്നയിച്ച സഞ്ചിര ദേവി എന്ന വനിത വഴി കൊടുക്കാൻ തയ്യാറാകാതെ വീടിന് മുന്നിൽ നിലകൊണ്ടപ്പോൾ ഇവർക്ക് മറാത്തിയിൽ സംസാരിക്കണമെന്ന നിലപാടാണ് മുന്നോട്ട് വെച്ചത്. ഇവർ എതിർപ്പ് പ്രകടിപ്പിച്ചതോടെയാണ് വാദം വെക്കൽ ആരംഭിച്ചത്. ഇത് മഹാരാഷ്ട്രയിൽ ഇവിടെ മറാത്തിയാണ് സംസാരിക്കേണ്ടതെന്ന് ചിലർ മുഖത്തേക്ക് വിരട്ടി പറയുന്നതും സ്ത്രീ ഞാൻ ഹിന്ദുസ്ഥാനിയല്ലേ, എനിക്ക് ഹിന്ദിയിൽ സംസാരിക്കാൻ അവകാശമുണ്ട് എന്നിങ്ങനെ തിരിച്ചു പറയുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. സംഭവം കയ്യാങ്കളിയിലേക്ക് മാറിയതോടെ പോലീസിന് വിവരം ലഭിച്ചു. എന്നാൽ സംഭവ സ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും സംഘം രക്ഷപ്പെട്ടിരുന്നു. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മഹാരാഷ്ട്ര നവനിർമ്മാണ സേനയുടെ എം എൻ എസ് ഭാഷാ ആക്ഷൻ ക്യാമ്പയിനുകളാണ് വീണ്ടും ചർച്ചയാകുന്നത്. പ്രാദേശിക മറാത്തി ഭാഷ പ്രോത്സാഹിപ്പിക്കണമെന്ന് എം എൻ എസ് സ്ഥിരമായി മുന്നോട്ട് വയ്ക്കുന്ന നയങ്ങളിലൊന്നാണിത്. എന്നാൽ അതിന്റെ പേരിൽ മറ്റു ഭാഷ സംസാരിക്കുന്നവരെ ലക്ഷ്യമിടുന്നതായുള്ള പരാതി ശക്തമാണ്. ഈ മാസം ആദ്യം മറാത്തി സംസാരിക്കില്ലെന്ന് പ്രഖ്യാപിച്ചതിന് ബിസിനസ്മാൻ സുശീൽ കെഡിയയുടെ ഓഫീസ് ഗ്ലാസ് വാതിൽ തകർത്ത സംഭവവും ഭാഷാ സംഘർഷങ്ങളുടെ ഭാഗമായിരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നുവെന്ന ആരോപണങ്ങൾക്കും ഈ സംഭവങ്ങൾ പുതിയ ഉത്തേജനം പകരുകയാണ്.